ഹലോ ഗായ്സ്, SIDRAS WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാമ പൊറോട്ട ചുടലാണ്. ഉമ്മാമനെ ഞാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ പൊറോട്ട ചുടാൻ. ഉമ്മാമ പൊറോട്ട ചുട്ട് കഴിയാനാകുമ്പോട്ടെ ഞാൻ വീഡിയോയിൽ വന്നത്. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് പൊറോട്ട ഉള്ളത്. ഞാൻ ഉമ്മാമക്ക് പരത്തി കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാമ ചുടുന്നുണ്ട് കേട്ടോ പൊറോട്ട. നല്ല പൊന്തിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഉമ്മാമ ചുടുന്നുണ്ടപ്പോൾ എനിക്കും ചുടാൻ തോന്നി, ഞാൻ ചുടലാണ്.
അപ്പം ഇതാ ഞാൻ മറിച്ചിടലാണ്. അപ്പം ഞാൻ പൊറോട്ട മറിച്ചിട്ടിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്, പൊന്തിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ മേലെ എണ്ണ വെക്കണം, കുറച്ച് തേച്ചാൽ മതി. എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും മറിച്ചിടണം. അപ്പം ഇതാ മറിച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ചൂട് പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഞാനും സൈഗും കഴിക്കാൻ പോവാണ്. ഈ ചൂട് പൊറോട്ടനെ കൂടെ നല്ല ചിക്കൻ കറിയുണ്ട് ഫ്രണ്ട്സ്, നമുക്ക് കഴിക്കാം. സൈഗു കറി ഒഴിച്ചിടാൻ പറയുന്നുണ്ട്, ഓനിക്ക് തിന്നാൻ തിരക്കായി. അപ്പോൾ പൊറോട്ടൻ്റെ കൂടെ ചൂട് ചിക്കൻ കറിയും കൂടി ഉണ്ട്. ചിക്കൻ കറി സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കണം. കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ചിക്കൻ കറി ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ സൈഗുക്ക് ഒന്നും കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. സൈഗു കഴിച്ചോ? ഉണ്ടോ, തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. ചിക്കൻ മുറിച്ച് കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ടേസ്റ്റ്. അടുത്ത സൈഗു തിന്നാൻ പോവാണ് ഫ്രണ്ട്സ്. സൈഗു എങ്ങനെയുണ്ട്? സൂപ്പറാന്ന് പറയുന്നുണ്ട്. സൈഗു ചിക്കനൊക്കെ കയറി എടുത്ത് കടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ.